തൃശൂർ മാന്നാമംഗലത്ത് കാട്ടുപന്നിയെ ഷോക്കടിപ്പിച്ച് കൊന്ന് വിൽപ്പന നടത്തിയ സഹോദരങ്ങൾ വനം വകുപ്പിന്റെ പിടിയിൽ. വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്.
കാട്ടുപന്നികളെ ഷോക്കടിപ്പിച്ച് കൊല്ലുക, പിന്നീട് വീട്ടിലെത്തിച്ച് വെട്ടി ഇറച്ചിയാക്കി വിൽപ്പന നടത്തുക. ഇതായിരുന്നു സഹോദരങ്ങളായ തൃശൂർ കണ്ണാറമാറക്കൽ സ്വദേശികളായ ബേബി, സഹോദരൻ കുര്യാക്കോസ് എന്നിവരുടെ രീതി. വിൽപ്പന തകൃതിയായി നടക്കുന്നതിനിടെയാണ് വനം വകുപ്പിന്റെ പരിശോധന. കണ്ണാറ ഭാഗത്ത് വൈദ്യുതിക്കെണി നിർമ്മിച്ചായിരുന്നു പന്നികളെ വേട്ടയാടിയിരുന്നത്. വനം വകുപ്പിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. പ്രതികളിൽ ഒരാളായ ബേബിക്ക് ഇത് പുതിയ സംഭവമല്ല. മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് വനത്തിൽ കെണിവെച്ച് കരടിയെ വേട്ടയാടിയ കേസിലും ബേബി പ്രതിയാണ്. ബേബിക്കെതിരെ അബ്കാരി കേസുകളുമുണ്ട്. മാന്നാമംഗലം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരാണ് പ്രതികളെ പിടികൂടിയത്. Twenty four Thrissur.